ചില നദികൾ ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തുന്നതിനപ്പുറം പല ജീവിതങ്ങളുടെയും ജീവനുകളുടെയും ജീവനാഡി കൂടിയാണ്. എന്നാൽ ഡാന്യൂബ് എന്ന യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ നദി അതിനും അപ്പുറമാണ്. യൂറോപ്പിലുടനീളം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് കിലോമീറ്റർ വ്യാപിച്ചുകിടക്കുന്ന ഡാന്യൂബ് നദി റഷ്യയിലെ വോൾഗ കഴിഞ്ഞാൽ ഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി കൂടിയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നദിയെ അതുല്യമാക്കുന്നത് വലുപ്പമല്ല, മറിച്ച് അതിന്റെ വ്യാപ്തിയാണ്. ലോകത്തിലെ മറ്റേതൊരു നദിയേക്കാളും കൂടുതൽ ദേശീയ അതിർത്തികളിലൂടെ കടന്നുപോകുന്ന എന്ന പ്രത്യേകതയും ഡാന്യൂബ് നദിക്ക് സ്വന്തമാണ്. Germany, Austria, Slovakia, Hungary, Croatia, Serbia, Bulgaria, Romania, Moldova, Ukraine എന്നീ പത്ത് രാജ്യങ്ങളിലൂടെയാണ് ഇതൊഴുകുന്നത്. ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റിൽ നിന്നാണ് നദിയുടെ ശാന്തമായ തുടക്കം. പിന്നീടങ്ങോട്ടുള്ള ഒഴുക്കിൽ ഡാന്യൂബ് ദശലക്ഷക്കണക്കിന് ആളുകൾക്കും എണ്ണമറ്റ നഗരങ്ങൾക്കും ഒരു ജീവനാഡിയായി മാറുന്നു. യൂറോപ്പിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും സമ്പദ്വ്യവസ്ഥയിലും ഈ നദിക്കൊരു പ്രധാന പങ്കുണ്ട്. ജർമ്മനിയിലെ ഡൊണോഷിങ്ങനിൽ വെച്ച് ബ്രെഗ്, ബ്രിഗാക് എന്നീ രണ്ട് ചെറിയ അരുവികളുടെ സംഗമത്തിലൂടെയാണ് ഡാന്യൂബ് ആരംഭിക്കുന്നത്. ലോകത്ത് നാല് ദേശീയ തലസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരേയൊരു നദിയെന്ന പേരും ഡാന്യൂബിന് സ്വന്തമാണ്. ഡാന്യൂബിന്റെ നദീതടം എട്ട് ലക്ഷത്തി പതിനേഴായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചുകിടക്കുന്നു.